കഴിഞ്ഞ ദിവസം ഫിലിം ഫെയർ ബെസ്റ്റ് ആക്ടർ മമ്മൂക്കയായിരുന്നു. നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിനാണ് മമ്മൂക്കയ്ക്ക് ഒരു ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയിരിക്കുന്നത്. ആ ഒരു അവാർഡ് നിശ നടന്നിരിക്കുന്നത് ഹൈദരാബാദിൽ വെച്ചായിരുന്നു. ആ ഒരു അവാർഡ് വേദിയിൽ വെച്ച് മമ്മൂക്ക പറഞ്ഞിരിക്കുന്നത്, അവാർഡ് സന്തോഷ നിമിഷം ആണെങ്കിലും ഈ അവസരത്തിൽ ഞാൻ സന്തോഷവാനല്ല. വയനാട്ടിലെ എൻ്റെ ജനങ്ങളെ ഓർത്ത് ഞാൻ വളരെ ദുഃഖിതനാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അവർക്കുണ്ടാകണം. വളരെ ദുഃഖകരമായ ഒരു സ്പീച്ചിലൂടെ വലിയൊരു കാര്യമാണ് നേടിയെടുക്കാൻ മമ്മൂക്കയ്ക്ക് സാധിച്ചിരിക്കുന്നത്. കാരണം അത്രയ്ക്കും വലിയൊരു ഇമ്പാക്റ്റ് നേടിയെടുക്കാൻ ഈ ഒരു സ്പീച്ചിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പീച്ചിന് ശേഷം തെലുങ്ക് ഇൻഡസ്ട്രിയിലും അതുപോലെ തന്നെ മറ്റുള്ള ഇൻഡസ്ട്രികളിലെ നടന്മാർ, അവിടുത്തെ പ്രധാന വ്യക്തികൾ വരെ ഈ ഒരു വലിയ രീതിയിലാണ് കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്. ചിരഞ്ജീവിയും അദ്ദേഹത്തിന്റെ മകൻ രാംചരണും കൂടെ 1 കോടി രൂപയാണ് സംഭാവന ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അല്ലുഅർജുൻ 25 ലക്ഷം രൂപ. അങ്ങനെ ഒരുപാട് പേരാണ് ഈ ഒരു ചലഞ്ചിലേക്ക് വന്നിരിക്കുന്നത്. മമ്മൂക്കയുടെ ആ ഒരു വീഡിയോ സൗത്ത് ഇന്ത്യയിലെ ഏകദേശം സാധാരണക്കാരിലേക്കും എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് വലിയ അംഗീകാരം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank.